രണ്ടുമ്മയും തന്നു. കാര്യം ഞാൻ എത്രത്തോളം സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഞാൻ സിനിമ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നും സിനിമ എത്രത്തോളം എഫേർട്ട് ഞാൻ ഇടുന്നുണ്ടെന്നും ഒക്കെ ആ, ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളുകളിൽ ഒരാൾ ജിസാണ്. അപ്പോൾ എന്റെ ഓരോ വിജയവും ജിസിന് സ്പെഷ്യൽ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അത് ജിസിന്റെ എക്സൈറ്റ്മെന്റിൽ എനിക്ക് മനസ്സിലായി. പിന്നെ ഈ സിനിമയുടെ രണ്ടാം ഭാഗം, ഞാൻ ഇപ്പം കെട്ടിയവളാണ് എന്റെ മാലാഖ ചെയ്ത സമയത്തും തങ്കം എനിക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള അവസരം തന്നു. നല്ല വയറ് വേണം എന്ന് പറഞ്ഞാണ് തങ്കം കഥ പറയാൻ തുടങ്ങിയത്. ഈ സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ് തു- തുടങ്ങിയത്. ഇപ്പൊ ആ സിനിമയിൽ ആ ഷർട്ട് ഇല്ലാതെ നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് എന്റെ അടുത്ത് കുറെ പേര് പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെ ബോഡി കാണിക്കണോ? എന്റെ അടുത്ത് തങ്കം ആദ്യം പറഞ്ഞതാണ്, ആ സീനിൽ ഷർട്ട് ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഒരു കോഴിയെ ഗ്രില്ല് ചെയ്യാൻ ഇട്ട പോലെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടു. നല്ല വയറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ അങ്ങനെയുള്ള ഡീറ്റെയിലിംഗിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ക്യാരക്ടേഴ്സ് രണ്ടും രണ്ടു പേരുടെയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി സുരാജേട്ടനോട് ചോദിക്കും, പ്ലീസ്.
സുരേട്ടാ, ഈ പറഞ്ഞ പോലെ കുറെ.